കോൺഗ്രസിന്റെ MLA-മാരായ അനിൽകുമാറിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും രണ്ടു തട്ടിൽ നിർത്തിയിരിക്കുകയാണ് PV Anwar. അനിൽകുമാറിനെ തീർത്തു കളയുമെന്നും എന്നാൽ മാങ്കൂട്ടത്തിന് ഉമ്മ കൊടുക്കുമെന്നുമാണ് അൻവർ പറഞ്ഞതിന്റെ അർത്ഥം. ഒപ്പം പ്രതിപക്ഷ നേതാവ് VD സതീശനെയും വലിയ എതിരാളിയായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അൻവർ. അതായത് PV അൻവറിന് തന്നെ അറിയാം താൻ കളിച്ചത് വിഡ്ഢിത്തമായി പോയി എന്നത്. പിണറായി വിജയൻ ഒരുപാട് തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കേരളത്തിലെ ഒട്ടുമിക്ക ഇടത് MLA-മാർക്ക് പോലും അറിയുന്നുണ്ടാവും. പക്ഷേ അത് മുന്നണിയും പാർട്ടിയും ഒക്കെ ആകുമ്പോൾ പറയുന്നില്ല, പറയാൻ പാടില്ല എന്നുള്ളതാണ് രാഷ്ട്രീയം. പക്ഷേ അൻവർ എല്ലാം തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഈ അൻവർ വലിയ പുണ്യാളനാണെന്ന് അർത്ഥമില്ല. അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ പാളിച്ച വരുമ്പോൾ എല്ലാം വിളിച്ചു പറഞ്ഞു പിണറായി വിജയനെ നാറ്റിക്കാൻ വേണ്ടി. ഇതേ പിണറായി വിജയൻ തന്റെ പിതൃസ്ഥാനീയനാണ് എന്ന് പറഞ്ഞതും അൻവർ തന്നെയാണ്. എങ്കിലും ആ പിണറായിയെ തുറന്നു കാട്ടി MLA സ്ഥാനം രാജിവെക്കുന്ന ഒരു സമയത്ത് കിടിലൻ നേതാവായിരുന്നു PV Anwar. പിന്നീട് വെറും ഗതികെട്ട രാഷ്ട്രീയമായി പോയി അദ്ദേഹം കളിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തീർത്തും പരാജിതനായി അദ്ദേഹം മാറി. ഇപ്പോൾ ഒരു അത്തും പിത്തും പറയുന്നൊരു ഫീലിംഗ് ആണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നുന്നത്. ആദ്യം പിണറായിയോടുള്ള പക രാജിയിലേക്കും തെരഞ്ഞെടുപ്പിലേക്കും എത്തിച്ചപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളോടുള്ള പക രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകാനുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ തുറക്കുന്നത് അൻവർ. അതായത് ഉപതെരഞ്ഞെടുപ്പ് ഫലം നാളെ വരാനിരിക്കെ പ്രതിപക്ഷ നേതാവ് VD സതീശനും വണ്ടൂരിലെ കോൺഗ്രസ് MLA AP അനിൽകുമാറിനുമെതിരെ അതിരൂക്ഷ വിമർശനവും ആരോപണവുമാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. പറവൂർ നിയമസഭാ സീറ്റ് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സതീശനെ ഭീഷണിപ്പെടുത്തിയ എന്നാണ് അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. UDFിൽ അൻവറിനെ എടുത്താൽ പറവൂരിൽ സതീശനെ തോൽപ്പിക്കുമെന്ന് ഉറപ്പു പറഞ്ഞതായും അൻവർ വ്യക്തമാക്കുന്നു. കാരണം 25 വർഷമായി CPI ആണ് പറവൂരിൽ മത്സരിക്കുന്നത്. അതൊരു ധാരണയുടെ പുറത്താണ് സതീശൻ ജയിക്കുന്നത്. പറവൂരിൽ ശക്തനായ എതിരാളി ഉണ്ടാകുമെന്നും സതീശനെ നിയമസഭ കാണിക്കില്ല എന്നുമാണ് പിണറായി ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുന്നതെന്നാണ് അൻവർ പറയുന്നത്. ക്രമക്കേടാരോപണമുയർന്ന പുനർജനി പദ്ധതി സംബന്ധിച്ചുള്ളതാണ് മറ്റൊരു ഭീഷണി. ആ പദ്ധതിയിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു ഒപ്പിട്ടാൽ അത് FIR ആകുമെന്നുള്ള ഭീഷണിയും സതീശനെ പേടിപ്പെടുത്തുന്നു എന്നാണ് അൻവർ പറയുന്നത്. സതീശൻ സ്വീകരിച്ച നിലപാടാണ് തന്നെ വഴിയാധാരമാക്കിയത് എന്ന ദേഷ്യവും വൈരാഗ്യവും തൽക്കാലമൊന്നും അൻവറിന് മാറുമെന്ന് തോന്നുന്നില്ല. ഇത് അൻവർ കുറെ ദിവസങ്ങളായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് കേട്ട് മടുത്തു. എന്നാൽ പുതുതായി രണ്ട് MLA-മാരെ കുറിച്ചാണ് അൻവറിന് പറയാനുള്ളത്. അതിലാദ്യം AP അനിൽകുമാറിനെ കുറിച്ചാണ്.
തന്നെ മുന്നണി പ്രവേശം തടഞ്ഞതിന് പിന്നിൽ പ്രവർത്തിച്ചത് AP Anilkumar MLA ആണ് എന്നുള്ളതാണ് അൻവർ പറയുന്നത്. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ എന്താകുമെന്ന് അനിൽകുമാറിന് നന്നായി അറിയാം. മലപ്പുറത്ത് ഒരു MLA മതിയെന്നാണ് അനിൽകുമാർ ആഗ്രഹിക്കുന്നത്. തന്നെ പിന്തുണച്ചില്ല എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഷൗക്കത്ത് അനിൽകുമാറിനെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യാനായിരുന്നു അനിൽകുമാർ തീരുമാനിച്ചത് എന്നൊരു വെളിപ്പെടുത്തൽ കൂടി അൻവർ നടത്തുന്നു. അൻവർ മത്സരിച്ചാൽ 2000-മോ 3000-മോ വോട്ട് കിട്ടുമെന്നൊരു കണക്ക് അത് കേന്ദ്രത്തിന് കൊടുത്തത് അനിൽകുമാറാണ് എന്നും അൻവർ പറയുന്നു. KC വേണുഗോപാലുമായുള്ള അടുപ്പവും 20 വർഷമായി നാട്ടിലുള്ളത് എന്നും അനിൽകുമാറിന്റെ വാക്കുകൾക്ക് വിശ്വാസം വരാൻ ഇടയാക്കി. ഒരു കാര്യം ഓർത്തോളൂ, 20 വർഷമായി ഫ്രീയായി അനിൽകുമാർ ഇവിടെ ജയിച്ചു വരികയാണ്. എന്നാൽ ഇനി വണ്ടൂരിൽ ജയിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി എന്നുള്ള ഭീഷണിയാണ് അൻവർ അനിൽകുമാറിന് നേരെ നടത്തിയിരിക്കുന്നത്. തന്നെ വെട്ടിയതിൽ അനിൽകുമാറിന് നിർണായക പങ്കുണ്ടെന്നും എന്നാൽ അതിൽ സതുദ്ദേശമില്ല എന്നുമാണ് അൻവറിന്റെ വിശ്വാസം. വണ്ടൂരിൽ സീറ്റ് ഉറപ്പിക്കുകയാണ് അനിൽകുമാറിന്റെ ലക്ഷ്യം. എന്നാൽ അൻവർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇനി അത് നടക്കില്ലെന്നും അനിൽകുമാർ നിയമസഭ കാണില്ല, അതിനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞുവെന്നും അൻവർ വെല്ലുവിളിയായി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം കോൺഗ്രസിന്റെ മറ്റൊരു MLA Rahul മാങ്കൂട്ടത്തെ വളരെ നല്ല വ്യക്തിയായിട്ടാണ് അൻവർ വിശേഷിപ്പിക്കുന്നത്. ഒളിച്ചിട്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വീട്ടിൽ വന്നത്. ഫോണിൽ വിളിച്ച ശേഷം നിറയെ പ്രവർത്തകർ ഉള്ളപ്പോഴാണ് വീട്ടിലെത്തിയത്. എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഒരുമിച്ച് പോകണമെന്നാണ് രാഹുൽ മാങ്കൂട്ടം അന്ന് തന്നോട് ആവശ്യപ്പെട്ടത് എന്നും അൻവർ പറയുന്നു. പിണറായിസത്തിന്റെ മറ്റൊരിരയാണ് രാഹുൽ എന്നും നല്ലവരെന്നുമുള്ള അടയാളപ്പെടുത്തലാണ് അൻവർ നടത്തിയത് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഈ നേതാക്കന്മാരുടെ പോക്ക് മാങ്കൂട്ടത്തിന് ഒരുപക്ഷെ വാർത്തയിൽ നിറയാൻ സാധിച്ചുവെങ്കിലും അൻവറിന്റെ ഉമ്മയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും പാർട്ടി ഇപ്പോഴും അതിന്റെ പേരിൽ പ്രതിരോധത്തിലാണ് എന്നുള്ളതാണ് സത്യം. ഏതായാലും പിണറായിസത്തെ തോൽപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച അൻവർ സതീശനിസത്തിനെതിരായാണ് ഇപ്പോൾ പോരാടുന്നത്. ഒപ്പം തന്നെ അനിൽകുമാർ MLAയെ തീർക്കാനും രാഹുൽ മാങ്കൂട്ടം MLAയെ കെട്ടിപ്പിടിക്കാനുമാണ് അൻവറിന്റെ തീരുമാനം.